ഇതിലെല്ലാം കൂടി സൈഫുദ്ദീൻ മാങ്കൂട്ടം ചില ലക്ഷ്യങ്ങൾ ഇട്ടിരുന്നു. അതായത് തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഈ പരാതി തന്നെ ബാധിക്കുന്നേയില്ല, തനിക്കെതിരെ നിയമപരമായി എവിടെയെങ്കിലും പരാതി ഉണ്ടെങ്കിൽ താൻ നിയമപരമായി നേരിടാം എന്ന് പറഞ്ഞു പോവുകയാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തത്. അല്ലാതെ ഈ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ പോലും നിയമ നടപടി സ്വീകരിക്കും എന്ന് പറയാനുള്ള ആർജവം രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോഴാണ് വി ഡി സതീശൻ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങളായി ഉന്നയിച്ചത്. അവിടെയാണ് വി ഡി സതീശനെ പോലും തള്ളിക്കളയുന്ന ഒരു സമീപനത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം പോയത്. ഈ വി ഡി സതീശൻ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല, വി ഡി സതീശൻ തന്നോട് സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ അതിനു മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞതിനെ റദ്ദ് ചെയ്യാനുള്ള ശ്രമം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം യഥാർത്ഥത്തിൽ നടത്തിയത്. അത് അദ്ദേഹത്തിന്റെ നാണം കെട്ട് ഇറങ്ങിപ്പോകുന്ന ഘട്ടത്തിലുള്ള ഒരു പ്രതിരോധം എന്ന നിലയ്ക്ക് മാത്രം കണക്കിലെടുക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നിലനിൽക്കുന്ന രീതിയിലുള്ള വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിരോധിക്കാൻ ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്ന ശബ്ദ സന്ദേശത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈ കാലത്ത് ആർക്കും ഉണ്ടാക്കാമല്ലോ എന്ന ചോദ്യത്തിന് അപ്പുറത്തേക്ക് പോയി അത് തൻ്റെ ശബ്ദമല്ല എന്ന് ആർജവത്തോടുകൂടി പറയാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അതേസമയം അദ്ദേഹം മറ്റൊരു കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു ഈ വാർത്താ സമ്മേളനത്തിൽ. അത് താൻ രാജിവെച്ചു പോകുന്നത് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അംഗീകരിച്ചു കൊണ്ടല്ല എന്ന് സ്ഥാപിക്കുകയും പകരം ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ അത് പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കും, അങ്ങനെ പാർട്ടിക്ക് വേണ്ടി താനൊരു സ്ഥാനത്താക ത്യാഗം ചെയ്യാൻ പോകുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ച് ഒരു രക്തസാക്ഷി പരിവേഷം എടുത്തണിയാനാണ് രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചത്. ദയനീയമായി പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിലേക്കൊക്കെ എത്തിച്ചേർന്നതിൽ കേരളത്തിലെ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ ഒരു സമീപനമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നടിയുടെ വെളിപ്പെടുത്തലിനപ്പുറമാണ് ഈ പരാതിയുടെ വ്യാപ്തി എന്ന് നേതാക്കൾ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ തുടരുന്ന ഓരോ നിമിഷവും പാർട്ടിക്ക് ചീത്തപ്പേര് കൂട്ടുകയുള്ളൂ എന്ന സന്ദേശം നേതാക്കൾ ഹൈക്കമാൻഡിന് നൽകിയിരുന്നു. പ്രത്യേകിച്ച് മുൻ പ്രതിപക്ഷ നേതാവും ഈ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തല അത് നേതൃത്വത്തെ അറിയിച്ചു. എത്ര സമയം ഈ രാജി നീളുന്നോ അത്രയും നേരം ഇത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും എന്നായിരുന്നു അദ്ദേഹം നൽകിയ സന്ദേശം. മുഖം നോക്കാതെ നടപടിയെടുക്കും, ഞാൻ തന്നെ അതിന് മുൻകൈ എടുക്കുമെന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടു പറയുന്നു. കൃത്യമായിരുന്നു സന്ദേശം, നടപടിയിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയിട്ടുള്ളവരാണ് പ്രതിപക്ഷം. അത്തരമൊരു ഘട്ടത്തിൽ തങ്ങളുടെ കൂടെ ഒരാൾക്കെതിരെ ആരോപണം ഉയർന്നു വരുമ്പോൾ അയാൾ പാർട്ടി പദവിയിലാണെങ്കിൽ ആ പദവി നിന്നും മാറ്റി നിർത്തും എന്ന സമീപനം പണ്ട് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഞങ്ങൾ നടപ്പിലാക്കി എന്ന് ഈ യൂത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയിലൂടെ കോൺഗ്രസിന് വാദിക്കാൻ.
മാത്രവുമല്ല സാജു, ഈ ഉപതെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന വിജയങ്ങൾ, അതിനുശേഷം നിരന്തരമായി പുറത്തു വന്ന സർക്കാരിനെതിരെയുള്ള വലിയ വിമർശനങ്ങൾ, അതിലൊക്കെ പ്രതിപക്ഷം കോൺഗ്രസ് എടുത്ത എഡ്ജ് അതിങ്ങനെ തുടർന്ന് പോകുന്നതിനിടെ ഒരു രണ്ട് നിർണായക തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കലെത്തി നിൽക്കെ പ്രതിപക്ഷത്തിനും കോൺഗ്രസിനും ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള എഡ്ജിനെ പരിക്കേൽപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ സമരങ്ങളോ ആ പോരാട്ടങ്ങളുടെയൊക്കെ തുടർച്ചയ്ക്കൊരു ഭംഗം വരുത്തുന്ന രീതിയിലൊരു ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അല്ലെങ്കിൽ അങ്ങനെ അതിന് മങ്ങലേൽപ്പിക്കുന്ന രീതിയിലൊരു വിവാദം ഈ മാങ്കൂട്ടത്തിലൂടെ ഉണ്ടായി എന്നുള്ളതും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അപ്പോൾ കോൺഗ്രസിനകത്തെ ഒരു സ്വഭാവം വെച്ച് ഇനിയും ഇതിനകത്ത് പൊട്ടലും ചീറ്റലും മാങ്കൂട്ടത്തിനെ ചൊല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങൾ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉയരാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും ഇതിനകത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നടക്കം ഇന്ന് അവരുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിലുണ്ടായ പ്രതികരണങ്ങൾ, അതിനുശേഷം അതിനോട് പുറത്തേക്ക് നടത്തിയ പ്രതികരണങ്ങൾ ഒക്കെ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളിൽ ആദ്യഘട്ടത്തിൽ തന്നെ പരാതികൾ വരുമ്പോൾ അതിനെ ഗൗരവപൂർണ്ണം നേതൃത്വം ഉൾക്കൊണ്ട് തിരുത്തൽ പ്രക്രിയയിലേക്ക് പോകാത്തതാണ് ഇത്ര വലിയ പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ എത്തിച്ചത് എന്ന വിലയിരുത്തൽ പാർട്ടി നേതാക്കൾക്കിടയിൽ തന്നെ ഉണ്ട്. ഇനി ചേരുന്ന കെ പി സി സി ഭാരവാഹി യോഗങ്ങളിലടക്കം ഇക്കാര്യങ്ങൾ ഉയർന്നു വരാം. അതുകൊണ്ടാണ് ഇത്തവണ ഈ പരാതിയുടെ വ്യാപ്തിയും അല്ലെങ്കിൽ ആരോപണങ്ങളുടെ വ്യാപ്തിയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തെ കൈയൊഴിഞ്ഞു കളഞ്ഞത്. നേരത്തെയൊക്കെ സംരക്ഷണ കവചം ഒരുക്കിയവരാരും ഇത്തവണ യുവ നേതൃത്വമാണ് എന്നൊന്നും പറഞ്ഞ് ചേർത്ത് നിർത്താനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഞാനായിരുന്നെങ്കിൽ ഇതിലും നേരത്തെ നടപടിയെടുത്ത് എടുത്താനെ എന്ന് പ്രഖ്യാപിക്കുന്ന മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ളവരെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇക്കാര്യങ്ങളിലൊക്കെ മാതൃകയായി മാറി പ്രവർത്തിക്കേണ്ടവരാണ് രാഷ്ട്രീയ നേതാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പരസ്യമായി തള്ളിക്കളയുന്ന കെ പി സി സിയുടെ അച്ചടക്ക സമിതിയുടെ അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അങ്ങനെ പ്രതികരിച്ചവരെല്ലാവരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളുക എന്ന ഒരു സമീപനമായിരുന്നു ഇന്ന് സ്വീകരിച്ചിരുന്നത്. മഹിളാ കോൺഗ്രസും നടപടി വേണം, അല്ലെങ്കിൽ അത് പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കും എന്ന സന്ദേശം മഹിളാ നേതാക്കൾ കൂടി കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിരുന്നു. അങ്ങനെ ഇതെല്ലാം ചേർന്ന് ചേർന്നപ്പോഴാണ് രാജി അനിവാര്യമാണ് എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയത്. ഹൈക്കമാൻഡ് ആവട്ടെ തങ്ങൾക്ക് മുമ്പ് ലഭിച്ചിട്ടിരുന്ന പരാതികളെയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതൽ മുഖവിലക്കെടുത്തു. അങ്ങനെ വളരെ വേഗത്തിൽ നീക്കങ്ങൾ നടത്തി ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി ആ രാജി ഉണ്ടാവണം, ഉച്ചയോടുകൂടിയെങ്കിലും ഉണ്ടാവണം എന്ന തീരുമാനത്തിൽ പോവുകയും അത് നടപ്പാക്കപ്പെടുകയുമാണ് ചെയ്തത്. അല്ലാതെ പാർട്ടി നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടം ചെയ്തു കൊടുത്ത എന്തെങ്കിലും ഔദാര്യമല്ല ഇത് എന്നുള്ളതാണ് വസ്തുത. നിർബന്ധിതമായ സാഹചര്യത്തിൽ ഗതികെട്ടുള്ള പടിയിറക്കമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം കൂടി ഭാവിയിൽ പ്രതിസന്ധിയിലായേക്കും എന്ന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ തന്നെ ഭരണപക്ഷത്തു നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനത്തു നിന്നുള്ള രാജിയാണ് അവർ ആവശ്യപ്പെട്ട് മുന്നോട്ട് കൊണ്ടിരിക്ക വന്നിരിക്കുന്നത്. അതിനെ കോൺഗ്രസ് പ്രതിരോധിക്കുക. പാർട്ടി പദവിയിൽ നിന്ന് ഞങ്ങൾ നീക്കിയിരുന്നു, മറ്റേത് ജനങ്ങൾ തിരഞ്ഞെടുത്ത പദവിയാണ്. അവിടെ നിന്നും ആരോപണങ്ങൾ തെളിയിക്കപ്പെടുന്നതുവരെയും രാജി ആവശ്യമില്ല എന്നാണ് മുമ്പ് മുകേഷ് അടക്കമുള്ളവരുടെ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ എടുത്തിരുന്ന നിലപാട്, എൽ ഡി എഫ് എടുത്തിരുന്ന നിലപാട്, സമാന സമീപനം ഞങ്ങളും സ്വീകരിക്കുന്നു എന്നതായിരിക്കും കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള വാദം. സൈഫുദ്ദീൻ.
ശരി, ഒരിക്കൽ കൂടി ലിജോ റോളൻസിലേക്ക്. ലിജോ, ഇനി എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. രാജിവെച്ച് രാജിവെ രാജിവെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതെല്ലാം തെറ്റായ ആരോപണങ്ങളാണ്, എല്ലാം നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് അഗ്നിശുദ്ധി വരുത്തും, തിരിച്ചു വരും എന്നൊക്കെയാണ്. അപ്പോൾ ഈ ആ വാർത്താ സമ്മേളനത്തിന് ശേഷം തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു പരാതി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ കുറ്റാരോപിതനല്ല എന്നല്ലെങ്കിൽ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത നിയമപരമായും അല്ലാത്ത തരത്തിലും അദ്ദേഹത്തിനുണ്ട്. ആ ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെ തുടരും, എന്താണ് അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എന്നാണ് മനസ്സിലാകുന്നത്?
നിയമപരമായി ഇതിനെ നേരിടുമെന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. അതിൽ തന്നെ നേരത്തെ പരാതിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു പരാതി കൃത്യമായി വരികയും അത് അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിയമപരമായി തന്നെ നേരിടേണ്ട ഒരു സാഹചര്യമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ഉണ്ടാകുന്നത്. അത് തന്നെയാണ് മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തുടർ പരിപാടികളെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടെയാണ് അടൂർ നിലയിലുള്ള വീട്ടിലേക്ക് എത്തിയത്. ഇവിടെ തന്നെ തുടരുകയായിരുന്നു. പുലർച്ചയ്ക്ക് പുലർച്ചെയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം അടുത്തുള്ള മറ്റൊരു വീട്ടിൽ പോയതിനു ശേഷമാണ് മാധ്യമങ്ങൾ ഇവിടെ നിന്ന് മാറിയതിന് പിന്നാലെ ഇവിടേക്ക് എത്തുകയും ഒരു വാർത്താ സമ്മേളനമുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത്. ഇന്നിപ്പോൾ അതിന് തുടർന്നുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അടൂരിൽ തന്നെ, അതായത് ഇവിടെയുള്ള വീട്ടിൽ തന്നെ തുടരുക എന്നുള്ളതാണ് നിലവിലെ പദ്ധതി. കാരണം പാലക്കാടേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും. അത് മറ്റു പ്രശ്നങ്ങളിലേക്കൊക്കെ ഒരുപക്ഷെ കടന്നു പോകാനുള്ള ഒരു സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ നിലവിൽ ഇവിടെ തുടരുക എന്നുള്ളൊരു നിർദ്ദേശമാണ് പാർട്ടി നേതൃത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത് കാര്യം. ഈ വീട്ടിലാണെങ്കിൽ പോലും പാർട്ടി പ്രവർത്തകർ, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിരവധിയായിട്ടുള്ളവർ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയും വീട്ടിലുമൊക്കെ ഉണ്ട്. മാത്രമല്ല വലിയ രീതിയിൽ ഈ കാണുന്നത് പോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഒരു പോലീസ് സന്നാഹവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ബാരിക്കേഡ് നമ്മൾ കാണുന്ന പോലെ ബാരിക്കേഡൊക്കെ വെച്ചുകൊണ്ട് കാര്യം ഇപ്പോൾ രണ്ട് പ്രതിഷേധ പ്രകടനങ്ങളാണ് ഇവിടെ വന്ന് പോയിരിക്കുന്നത്. ഒന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം ഉണ്ടായിരുന്നു. അത് ചില പ്രവർത്തകർ ഈ ബാരിക്കേഡ് വയ്ക്കുന്നതിന് മുൻപായതുകൊണ്ട് തന്നെ ചാടിക്കടന്ന് പോവുകയൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ എ I Y എഫിന്റെ ഒരു പ്രതിഷേധമുണ്ടായി. അല്പസമയത്തിനകം അരമണിക്കൂറിനുള്ളിൽ തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിലൊരു പ്രതിഷേധവും ഉണ്ടാകും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കൂടെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സി പി എമ്മും ഒപ്പം തന്നെ എൽ ഡി എഫും ബി ജെ പിയും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിൽ കടന്നിരിക്കുന്നത്. സൈഫുദ്ദീൻ.
ശരി ലിജോ, ഇനി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടുതൽ ചാറ്റുകൾ പുറത്ത്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട സംസാരമാണ് പുതിയ ചാറ്റിലുള്ളത്.